പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. കൂത്തുപറമ്പിലും പരിസര പ്രദേശങ്ങളിലും നിരവധി വിശ്വാസികളാണ് പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തത്. രാവിലെ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. കൂത്തുപറമ്പ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടൗൺ ജുമാ മസ്ജിദിന് സമീപം നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഉവൈസ് ഫൈസി നേതൃത്വം നൽകി. വിസ്ഡം ഇസ്ലാം ഓർഗനൈസേഷൻ കിണവക്കൽ സലഫി മദ്രസ ഗ്രൗണ്ടിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ ഹാഫിസ് മുഹമ്മദ് ഫായിസും കിണവക്കൽ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് മുഹമ്മദ് ഷാഫി ഉദവിയും നേതൃത്വം നൽകി. MEDIA FORT, Koothuparamba.
പുതുവർഷത്തിന്റെ പ്രതീക്ഷകളിലേക്ക് വീണ്ടും ഒരു മടക്കയാത്ര. എന്റെ ഗ്രാമം, നാട്ടുവഴികൾ, വീണ്ടും പ്രതീക്ഷയുടെ വിഷുക്കാലത്തിലേക്ക്. ബന്ധങ്ങളുടെ മൂല്യങ്ങൾ ഞാൻ തിരിച്ചറിയുന്നു. നല്ല ഈ കണിയൊരുക്കി തന്നതിന് സർവേശ്വരന് നന്ദി. ആഘോഷങ്ങളിലെ നിറസാന്നിധ്യമായി കുഞ്ഞുനാൾ തൊട്ട് എന്റെ ഉള്ളിൽ നന്മയുടെ പൂത്തിരി കത്തിച്ചു വെച്ച കനാരീസിനെ കുറിച്ച് ഇതിൽ കൂടുതൽ എന്തു പറയാൻ? Canary fireworks, Kannur road, Koothuparamba. ഞങ്ങളുടെ പുതിയ സംരംഭം ശ്രീ മഹാലക്ഷ്മി fire works, old road, Koothuparamba. The complete wholesale and retail showroom. വർഷം മുഴുവൻ തുറന്നു പ്രവർത്തിക്കുന്നു.